മലയാളത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വിരലിലെണ്ണാവുന്ന ചില സീരിയലുകൾക്ക് മാത്രമേ പ്രായഭേദമന്യേ ജനപ്രീതി ലഭിച്ചിട്ടുള്ളൂ. അതിൽ മുന്നിൽ നിൽക്കുന്നത് ഉപ്പും മുളകും എന്ന സിറ്റ്കോമാണ്. ഈ സിറ്റ്കോമിൽ നട്ടെല്ല് ഇതിലെ അഭിനേതാക്കളാണ്. ഉപ്പുമുളകിൽ നീലു എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി നിഷ സാരംഗാണ്. ഉപ്പുമുളകിൽ വരും മുമ്പ് നിരവധി സിനിമകളിലും സീരിയലുകളിലും നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിഷയ്ക്ക് ആരാധകരുണ്ടായത് ഉപ്പും മുളകും എന്ന സീരിയലിലൂടെയാണ്. എന്നാൽ കഴിഞ്ഞ ആറേഴ് മാസങ്ങളായി ഉപ്പും മുളകും ടീമുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം നിഷ അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഉപ്പും മുളകിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം നിരവധി മാനസിക വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നടിക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. നിഷയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായി അഭിനയിച്ചിരുന്ന ബിജു സോപാനവും ഇപ്പോൾ ഈ സിറ്റ്കോമിൽ അഭിനയിക്കുന്നില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ചു മാസക്കാലം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും ഭാവിയിൽ താൻ ചെയ്യാൻ പ്ലാനിട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നിഷ സാരംഗ്. അവിടെ നിന്ന് വന്ന ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും കൗൺസിലിങ്ങിലൂടെയാണ് കുറച്ചെങ്കിലും തന്റെ അവസ്ഥയിൽ മാറ്റം വന്നതെന്നും നിഷ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു. ഇവർക്ക് വല്ല പാത്രം കഴുകിയിട്ടോ ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചുകൂടെയെന്ന്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉപ്പും മുളകിൽ നിന്ന് വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റും അതിനുശേഷം റെസ്റ്റിലുമായിരുന്നു. കാരണം ബെഡ് റെസ്റ്റ് വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. അവിടെ നിന്ന് വന്ന ശേഷം ഞാൻ ഡെഡായി പോയിരുന്നു. പിന്നെ ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റുമായിരുന്നു. പിന്നീട് നാലഞ്ച് സിനിമകൾ ചെയ്യാനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏഴ് മാസമായി. ചെയ്യാനുള്ള പടങ്ങൾ ചെയ്ത ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഉപ്പുമുളകിന്റെ ഭാഗമാകും വരെ എന്റെ വീട്ടിലേക്ക് ആരെയും ഞാൻ വിളിക്കാറില്ലായിരുന്നു. ഞാൻ എങ്ങോട്ടും പോകാറുമില്ലായിരുന്നു. ആരുമായും ബന്ധവുമില്ലായിരുന്നു. ഉപ്പും മുളകും തുടങ്ങി രണ്ടു വർഷം കഴിഞ്ഞ ശേഷമാണ് വീട്ടുകാർക്ക് അവരുമായി കണക്ഷൻ വന്നു തുടങ്ങിയത്. കുട്ടികളും ലൊക്കേഷനിൽ വരും. അവരുടെ ഫാമിലി ഞങ്ങളുടെ വീട്ടിലും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും നല്ല ബന്ധമാവുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനെയും ഫാമിലിയെയും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എല്ലാറ്റിനും ഒരു ലിമിറ്റ് നല്ലതാണെന്ന് നിഷ പറയുന്നുണ്ട്. വീട് വീട് പണി നടന്നിരുന്ന സമയത്ത് നിരന്തരം ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്കുള്ള യാത്രയായിരുന്നു. അന്ന് മാവേലിയെ കാണുന്നത് പോലെയായിരുന്നു മക്കൾക്ക് ഞാൻ. കൂടുതലും ഷൂട്ട് തിരുവനന്തപുരത്തായിരുന്നു. അന്ന് നല്ല ആരോഗ്യമുള്ള സമയമായിരുന്നു എനിക്ക്. ഇപ്പോൾ എന്റെ മനസ്സ് ഞാൻ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, ബിസിനസ് തുടങ്ങാം എന്നൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറയാറുള്ളത്. പണ്ട് ഞാൻ ഇവന്റ് മാനേജൊക്കെ ചെയ്തിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റും അങ്ങനെ ചെറിയ ബിസിനസ്സും എല്ലാം ചെയ്തിട്ടുണ്ടെന്നും നിഷ സാരംഗ് കൂട്ടിച്ചേർത്തു. ഉപ്പും മുളകിൽ നിഷയുടെ മകളായി അഭിനയിച്ച ബേബി അമേയ എന്ന പാറുക്കുട്ടിയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അവതാരക ചോദിച്ചപ്പോൾ നിഷ വികാരഭരിതയായി വിതുമ്പി. ആ വിഷയം നമുക്ക് സംസാരിക്കാതിരിക്കാം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഉപ്പും മുളകും സീരിയലിലേക്ക് ബാലുവായിരുന്ന ബിജു സോപാനം മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ നീലുവായി ഇനി മറ്റാരാണ് വരാൻ പോകുന്നത് എന്ന കാത്തിരിപ്പാണ് ആരാധകർക്ക്. പക്ഷേ ഒരിക്കലും നീലു എന്ന കഥാപാത്രത്തിലേക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് സത്യം.